അല്ലാഹുവേ, റഹ്മാനായ റബ്ബേ, നിന്റെ പരിശുദ്ധമാക്കപ്പെട്ട അസ്മാഉൽ ഹുസ്നയ്ക്ക് വലിയ മഹത്വമുണ്ട് അല്ലാഹുവേ. അതിന്റെ ബർക്കത്ത് കൊണ്ട് റബ്ബേ ഞങ്ങൾക്ക് നീ സകല വിജയങ്ങൾ നൽകണേ അല്ലാഹ്. ഞങ്ങളെ നേതാവ് നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ബർക്കത്ത് കൊണ്ട് ഞങ്ങളെ നീ വിജയിപ്പിക്കണേ അല്ലാഹ്. എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങൾ, അല്ലാഹുവിന്റെ പരിശുദ്ധമാക്കപ്പെട്ട നാമങ്ങൾ നമ്മൾ ദുആ ചെയ്യുമ്പോൾ അല്ലാഹുവിന്റെ പരിശുദ്ധമാക്കപ്പെട്ട നാമങ്ങൾ മുൻനിർത്തി നമ്മൾ ദുആ ചെയ്യണം. അല്ലാഹു നമ്മുടെ ദുആകളൊക്കെ ഉത്തരം നൽകുന്നതാണ്. മാത്രമല്ല ഓരോ നാമത്തിനും വലിയ മഹത്വങ്ങളുണ്ട്. ഞാൻ നിങ്ങൾക്ക് ഇന്ന് പരിചയപ്പെടുത്താൻ പോകുന്ന അല്ലാഹുവിന്റെ പരിശുദ്ധമാക്കപ്പെട്ട ഒരു നാമം. ഈ നാമത്തെ നമ്മൾ വുളു എടുത്തതിന് ശേഷം പണ്ഡിതന്മാർ പറയുന്നു, വുളു എടുത്തതിന് ശേഷം ഈ ഇസ്മിനെ 5 വട്ടം നമ്മൾ പറഞ്ഞാൽ മക്കളെ അല്ലാഹു നന്നാക്കുന്നതാണ്. സാമ്പത്തികമായ അല്ലാഹു സുബ്ഹാനഹു വ തആല ഉയർച്ച നൽകുന്നതാണ്. ഒരു മലക്കിനെ അല്ലാഹു സഹായത്തിന് നൽകുന്നതാണ്. അപ്പൊ അത്രയ്ക്ക് നല്ല മഹത്തായ ഒരു ഇസ്മാണ്. സാമ്പത്തികമായ അല്ലാഹു വളർച്ചകൾ നൽകുന്നതാണ്. ഒരുപാട് പേര് നമ്മളെ കൂട്ടത്തിൽ ബുദ്ധിമുട്ടുന്നവരുണ്ട് അല്ലേ? ദാരിദ്ര്യം കൊണ്ട് ബുദ്ധിമുട്ടുന്നവരുണ്ട്, കടങ്ങൾ കൊണ്ട് ബുദ്ധിമുട്ടുന്നവരുണ്ട്, വിദേശ രാജ്യത്ത് പോകാൻ വേണ്ടി നിൽക്കുന്നവരുണ്ട്, അതുപോലെ ജീവിതത്തിന്റെ ഭവനങ്ങളില്ലാത്തവരുണ്ട്. പടച്ചവനെ, ഇങ്ങനെ നിങ്ങൾ ഈ പരിശുദ്ധമാക്കപ്പെട്ട ഇസ്മിനെ നിങ്ങൾ ചൊല്ലിയാൽ അല്ലാഹു വലിയ വിജയങ്ങൾ നിങ്ങൾക്ക് നൽകുന്നതാണ്. ഒരു മുഅ്മിനായ മനുഷ്യൻ വുളു എടുത്താൽ കിട്ടുന്ന നേട്ടങ്ങളെ പറ്റി ഒരുപാട് നാം കേട്ടിട്ടുണ്ട്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞിട്ടുണ്ട്, വുളു എടുത്താൽ തന്നെ ഒരുപാട് നേട്ടങ്ങളുണ്ട്. നാമൊക്കെ വുളു ചെയ്യുന്ന സമയം അവയവങ്ങൾ കഴുകുമ്പോൾ നമ്മുടെ ശരീരത്തിൽ നിന്ന് വെള്ളം താഴോട്ട് ഈ പോകുമ്പോൾ നമ്മുടെ തെറ്റുകളും ശരീരത്തിൽ നിന്ന് ഇറങ്ങിപ്പോകുമെന്ന് ഹബീബായ നബിയുനാ റസൂലുള്ളാഹി. നമ്മൾ വുളു എടുക്കുമ്പോൾ ആ വുളു എടുക്കുന്ന വെള്ളങ്ങൾ താഴേക്ക് പോകുമ്പോൾ എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, നമ്മുടെ പാപങ്ങൾ അല്ലാഹു പുറത്തു തരുന്നതാണ്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുകയാണ്, മുഖം കഴുകുമ്പോൾ നമ്മുടെ കണ്ണുകൊണ്ട് നമ്മൾ എന്തെല്ലാം ഹറാമുകൾ കാണുന്നുണ്ടോ ആ പാപങ്ങളെല്ലാം ഒലിച്ചു പോകുന്നതാണ്. സുബ്ഹാനല്ലാഹ്. പടച്ചവനെ, ഞങ്ങളെ പാപങ്ങളെല്ലാം പൊറുക്കപ്പെട്ടവരായി ഞങ്ങളെ നീ സ്വീകരിക്കണേ അല്ലാഹ്. ഞങ്ങൾക്ക് ആഫിയത്തുള്ള ദീർഘായുസ് നൽകണേ അല്ലാഹ്. അപ്പൊ വുളു എടുക്കുമ്പോഴുള്ള ഗുണങ്ങൾ കണ്ടോ എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ? മുഖം കഴുകുമ്പോൾ കണ്ണുകൊണ്ട് ചെയ്ത പാപങ്ങൾ അല്ലാഹു പുറത്തു തരുകയാണ്. അതുപോലെ തന്നെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുകയാണ്, രണ്ട് കൈകൾ കഴുകുമ്പോൾ ആ കൈ കൊണ്ട് എന്തെല്ലാം ഹറാമുകൾ ചെയ്തിട്ടുണ്ട് അതെല്ലാം വുളു എടുക്കുമ്പോൾ കൈകൊണ്ട് ചെയ്ത പാപങ്ങളെല്ലാം ഒലിച്ചു പോകും. അപ്പോൾ വുളു ചെയ്യുമ്പോൾ നമ്മുടെ പാപങ്ങളെല്ലാം ഒലിച്ചു പോകുന്നതാണ്. എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, കൈകൊണ്ട് ചെയ്ത പാപങ്ങൾ കൈ കഴുകുമ്പോൾ അല്ലാഹു പുറത്തു തരുകയാണ്. ഒരിക്കലും മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ സഹാബാക്കളോട് പറയുകയാണ്, സഹാബ, ഞാൻ സ്വർഗത്തിലൂടെ ഇങ്ങനെ നടന്നു പോകുമ്പോൾ എന്റെ മുന്നിൽ കൂടി ഒരാൾ നടന്നു പോകുന്നതായി ഞാൻ കണ്ടു. എന്റെ മുന്നിലൂടെ ഒരാൾ നടന്നു പോകുന്നതായി ഞാൻ കണ്ടു. അങ്ങനെ ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാമിനോട് ഞാൻ ചോദിച്ചു, എന്റെ മുന്നിലൂടെ നടന്നു പോകുന്നത് ആരാണ് ജിബ്രീൽ? ആ സമയത്ത് മഹാനായ ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാം പറയുകയാണ്, അത് ബഹുമാനപ്പെട്ട ബിലാൽ റളിയല്ലാഹു അൻഹു ആണ്. മഹാനായ ബിലാൽ റളിയല്ലാഹു അൻഹു ആണ് എന്നിത് പറഞ്ഞിട്ട് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ബിലാൽ റളിയല്ലാഹു അൻഹുവോട് ചോദിച്ചു, പ്രത്യേകമായി എന്ത് അമലാണ് ബിലാലേ നീ എവിടെ നിന്ന് ചെയ്യുന്നത്? സ്വർഗത്തിൽ ഇത്രയും വലിയ ഉന്നത പദവി നിനക്ക് കിട്ടാനുള്ള കാരണം എന്ത്? ഏത് പ്രത്യേകമായ അമലാണ് ബിലാലേ നീ എവിടെ നിന്ന് ചെയ്യുന്നതെന്ന് അല്ലാഹുവിന്റെ റസൂൽ ബിലാൽ തങ്ങളോട് ചോദിക്കുകയാണ്. ബിലാൽ റളിയല്ലാഹു അൻഹു പറയുന്നതാണ്, പ്രത്യേകമായി ഞാനൊന്നും ചെയ്യുന്നില്ല നബിയേ. ബിലാൽ തങ്ങളൊരു പ്രത്യേക ഗുണമുണ്ടായിരുന്നു, എപ്പോഴും ഒതുവുണ്ടായിരുന്ന മനുഷ്യനായിരുന്നു, എപ്പോഴും ഒതുവുണ്ടായിരുന്നു. നമസ്കരിക്കുമ്പോൾ നിസ്കാരമില്ലാത്ത സമയത്തെല്ലാം, നിസ്കരിക്കുന്ന സമയത്തും നിസ്കാരമില്ലാത്ത സമയത്തെല്ലാം മഹാനവറുകൾ ഒതുവോടുകൂടി നടക്കുന്ന മനുഷ്യനായിരുന്നു. അല്ലാഹുവിന്റെ ഹബീബ് പറയുകയാണ്, ബിലാലെ, അത് കാരണമായിട്ടാണ് സ്വർഗത്തിൽ വലിയ പദവി നിനക്ക് അല്ലാഹു നൽകിയിരിക്കുന്നത്. അപ്പൊ എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, നമ്മൾ ഒതുവോടുകൂടി നടക്കാൻ ശ്രമിക്കുക. അതുപോലെ കുറഞ്ഞത് ഉറങ്ങുന്ന സമയത്തെല്ലാം നമ്മൾ ഒതുവോടുകൂടി കിടക്കുക. റഹ്മാനായ റബ്ബ് വലിയ ഐശ്വര്യങ്ങൾ നൽകുന്നതാണ്. ഇന്ന് ഞാൻ പറയാൻ പോകുന്ന വിഷയം, വുളൂ എടുത്തതിന് ശേഷം ഈ ദിക്റിനെ യാ ശക്കൂർ യാ അല്ലാഹ്, റഹ്മാനായ റബ്ബിന്റെ പരിശുദ്ധമാക്കപ്പെട്ട അസ്മാഉൽ ഹുസ്നയിൽപ്പെട്ട മഹത്തായ ഒരു ഇസ്മാണ് യാ ശക്കൂർ യാ അല്ലാഹ്, യാ ശക്കൂർ യാ അല്ലാഹ്, യാ ശക്കൂർ യാ അല്ലാഹ്, യാ ശക്കൂർ യാ അല്ലാഹ്. അപ്പോൾ വുളൂ എടുത്തതിന് ശേഷം ഈ ദിക്റിനെ യാ ശക്കൂർ യാ അല്ലാഹ് എന്ന ഈ പരിശുദ്ധമാക്കപ്പെട്ട നാമത്തെ 5 പ്രാവശ്യം പറഞ്ഞിട്ട് അല്ലാഹുവിനോട് ദുആ ചെയ്താൽ അല്ലാഹു നിങ്ങളുടെ സമ്പത്തിൽ വർധനവ് നൽകുന്നതാണ്. പടച്ചവൻ സാമ്പത്തികമായ ഉയർച്ച അല്ലാഹു നിങ്ങൾക്ക് നൽകുന്നതാണ്. ഒരുപാട് മുഅ്മിനീങ്ങൾ നമ്മുടെ കൂട്ടത്തിലുണ്ട്. പല പ്രയാസങ്ങളുള്ളവരുണ്ട്, ബുദ്ധിമുട്ടുള്ളവരുണ്ട്, വാടക വീടുകളിൽ കിടക്കുന്നവരുണ്ട്, സാമ്പത്തികമില്ലാത്തത് കൊണ്ട് വീടില്ലാത്തവരുണ്ട്, ജോലിയില്ലാത്തവരുണ്ട്. അതുപോലെ എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, പല പ്രയാസങ്ങളിലൂടെ കടന്നു പോകുന്നവരുണ്ട്. അതുപോലെ തന്നെ ജീവിതത്തിന്റെ പല ബുദ്ധിമുട്ടുകൾ പേറി നടക്കുന്നവരുണ്ട്. അല്ലാഹുവേ, എല്ലാ പ്രയാസങ്ങളിലും ഞങ്ങളെ രക്ഷപ്പെടുത്തണേ അല്ലാഹ്. കടക്കാറുണ്ട്, കച്ചവടത്തിൽ ബർക്കത്തില്ലാത്തവരുണ്ട്, കച്ചവടം ചെയ്തിട്ട് പുരോഗമനമില്ലാത്തവരുണ്ട്. അതുപോലെ തന്നെ എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, പല പ്രയാസങ്ങളിൽ കുടുങ്ങപ്പെട്ടവരുണ്ട്. അപ്പൊ അവർക്കെല്ലാം നല്ല ഒരു അമലാണിത്. വുളൂ എടുത്തതിന് ശേഷം യാ ശക്കൂർ യാ അല്ലാഹ്, യാ ശക്കൂർ യാ അല്ലാഹ്, യാ ശക്കൂർ യാ അല്ലാഹ്, യാ ശകൂർ യാ അല്ലാഹ്, യാ ശകൂർ യാ അല്ലാഹ് എന്ന് 5 പ്രാവശ്യം പറഞ്ഞിട്ട് അല്ലാഹുവിനോട് ദുആ ചെയ്താൽ അല്ലാഹു നിങ്ങളുടെ സമ്പത്തിൽ വർധനവ് തരുന്നതാണ്. മാത്രമല്ല അല്ലാഹു നിങ്ങളുടെ മക്കളെ നല്ല സ്വഭാവത്തിന്റെ ഉടമകളാക്കുന്നതാണ്. മക്കളെ കൊണ്ട് ബുദ്ധിമുട്ടുന്ന ഒരുപാട് മുഅ്മിനീങ്ങളും മുഅ്മിനാത്തുകളുണ്ട്. അല്ലാഹുവേ, ഞങ്ങളെ മക്കളെയൊക്കെ ആലിമീങ്ങളും പണ്ഡിതന്മാരും സാലിഹീങ്ങളും ഉദ്യോഗസ്ഥരെല്ലാം ആക്കി മാറ്റണേ അല്ലാഹ്. മാതാപിതാക്കൾക്കും നാട്ടിനും നാട്ടുകാർക്കുമെല്ലാം ഉപകാരമുള്ള മക്കളാകണേ, കാക്കണേ അല്ലാഹ്. സർവാപത്തുകളിൽ നിന്നും മുസീബത്തുകളിൽ നിന്നും ഇടങ്ങേറുകളിൽ നിന്നും പ്രയാസങ്ങളിൽ നിന്നും കഷ്ടപ്പാടുകളിൽ നിന്നും ദുരിതങ്ങളിൽ നിന്നും വേദനകളിൽ നിന്നെല്ലാം അല്ലാഹുവേ, പ്രയാസങ്ങളിൽ നിന്നെല്ലാം ഞങ്ങളെ ഞങ്ങളെ മക്കളെ ഞങ്ങളോട് ദുആ കൊണ്ട് വസിയത്ത് ചെയ്ത മുഅ്മിനീങ്ങൾ മുഅ്മിനാത്തുകളെല്ലാം നീ കാക്കണേ അല്ലാഹുവേ. അപ്പൊ എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, മക്കള് സാലിഹീങ്ങളായ മക്കളെ അല്ലാഹു നല്ല സ്വഭാവത്തിന്റെ ഉടമകളാക്കി മാറ്റും. ഈ വുളു കൊടുത്തിട്ട് ദിക്ർ ചെല്ലുന്ന മുഅ്മിനായ മനുഷ്യന്റെ അതുപോലെ തന്നെ നിങ്ങളുടെ ആഖിബത്ത് അല്ലാഹു നന്നാക്കുന്നതാണ്. ഇപ്പോൾ ഈ മൂന്ന് കാര്യങ്ങൾ അല്ലാഹു നിങ്ങൾക്ക് നൽകുന്നു. അപ്പോൾ ഈ അറിവിന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, അപ്പോൾ ഈ മൂന്ന് കാര്യങ്ങൾ അല്ലാഹു നൽകുന്നത് ഏത്? ഈ വുളു കൊടുത്തതിന് ശേഷം യാ ശക്കൂർ യാ അല്ലാഹ് എന്ന് 5 പ്രാവശ്യം പറഞ്ഞാൽ സാമ്പത്തികമായ ഉയർച്ചയും മക്കളെ അല്ലാഹു സാലിഹീങ്ങളാക്കുകയും അതുപോലെ തന്നെ അന്ത്യ ആഖിബത്ത് അല്ലാഹു നന്നാക്കുകയും ചെയ്യുന്നതാണ്. ഒരു മനുഷ്യന് വേണ്ടിയിട്ടുള്ള ഏറ്റവും അത്യാവശ്യമായ മൂന്ന് കാര്യങ്ങളാണ്. ഒന്ന്, അല്ലാഹു നമുക്ക് സമ്പത്ത് നൽകുമാറാകട്ടെ, അതുപോലെ നമ്മുടെ മക്കളെ അല്ലാഹു സാലിഹീങ്ങളാകട്ടെ, അതുപോലെ മരിക്കുന്ന സമയത്ത് ഈമാനോടുകൂടി അല്ലാഹു മുസ്ലിമായി നമ്മയെല്ലാം അല്ലാഹു മരിപ്പിക്കുമാറാകട്ടെ. അക്രമങ്ങളിൽ നിന്ന് വേദനകളിൽ നിന്നെല്ലാം അല്ലാഹു നമ്മെ രക്ഷപ്പെടുത്തുമാറാകട്ടെ. അപ്പൊ ഈ പരിശുദ്ധമാക്കപ്പെട്ട നാമം എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, നിങ്ങൾ ഇങ്ങനെ ചൊല്ലി നോക്ക്. മഹത്തുക്കളായ ആലിമീങ്ങൾ പറഞ്ഞു തന്നതുപോലെ നിങ്ങൾ അമൽ ചെയ്താൽ അല്ലാഹു വലിയ വലിയ വിജയങ്ങൾ നിങ്ങൾക്ക് നൽകുന്നതാണ്. പടച്ചവനെ, എല്ലാ മേഖലകളിലും ഖൈറുകളും സന്തോഷങ്ങളും അനുഗ്രഹങ്ങളും നീ ധാരാളം നൽകണേ അല്ലാഹ്. അപ്പൊ ഇങ്ങനെയുള്ള അറിവുകൾ നമ്മുടെ സഹോദരങ്ങൾക്കൊക്കെ നിങ്ങൾ എത്തിച്ചു കൊടുക്കണം. അവരും എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, അള്ളാഹുവിന്റെ പരിശുദ്ധമാക്കപ്പെട്ട നാമങ്ങളും അതുപോലെ തന്നെ പരിശുദ്ധ ഖുർആനും അതുപോലെ തന്നെ അസ്മാഉകളും അതുപോലെ മഹത്തുക്കളായ പണ്ഡിതന്മാർ പറഞ്ഞു തന്ന ഇസ്മുകളൊക്കെ അവർ ചൊല്ലി ജീവിതത്തിൽ ഐശ്വര്യങ്ങൾ വരട്ടെ. അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവിടുന്ന് സഹാബാക്കൾ വേദനകൾ അള്ളാഹുവിന്റെ റസൂലുമായി പങ്കുവെക്കുമ്പോൾ അവിടുന്ന് മഹത്തായ നാമങ്ങൾ പഠിപ്പിച്ചു കൊടുക്കുകയും അവരൊക്കെ അത് ചെല്ലുകയും അവർക്കൊക്കെ വലിയ വിജയങ്ങൾ കൈവരിക്കുകയും ചെയ്തിട്ടുണ്ട്. അല്ലാഹുവേ, ഞങ്ങൾ ഈ മജ്ലിസുകളിലെല്ലാം നീ ബർക്കത്ത് നൽകണേ അല്ലാഹ്.
റബ്ബേ, എത്ര പറഞ്ഞാലും എത്ര കേട്ടാലും നിന്റെ 99 നാമങ്ങളുടെ പരിശുദ്ധതയും അതിന്റെ മഹത്വവും ഞങ്ങൾക്ക് പറഞ്ഞു തീർക്കാൻ കഴിയില്ലേ അല്ലാ. അത് വലിയ വണ്ണമുള്ളതും വലിയ ബലമുള്ളതും വലിയ മഹത്വമുള്ളതും അല്ലാഹുവേ ക്ലിപ്തപ്പെടുത്താൻ കഴിയാത്തത്രത്തോളം അമാനുഷികതയുള്ളതുമാണ് അല്ലാ. ആ പരിശുദ്ധമാക്കപ്പെട്ട നാമങ്ങൾ ഞങ്ങൾ ചൊല്ലുമ്പോൾ ജീവിതത്തിൽ വലിയ വലിയ ഖൈറുകൾ നീ ഞങ്ങൾക്ക് നൽകണേ അല്ലാ. അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ്. അല്ലാഹുമ്മ ഇഗ്ഫിർ ലനാ വലിവാലിദീനാ വലിമശായിഖിനാ വലിഅസാതിദിനാ റബ്ബി റഹ്മാ കമാ റബ്ബൗനാ സിഗാറാ. അല്ലാഹുമ്മ ഇദ്ഫഅ അന്നാ البلاء والوباء والقحط والأمراض يا أرحم الراحمين. ربنا هب لنا من أزواجنا وذرياتنا قرة أعين واجعلنا للمتقين إماما. أرحم الراحمين يا الله, ഞങ്ങൾ ഈ പറഞ്ഞതും കേട്ടതെല്ലാം ഒരു സാലിഹായ അമലാക്കണേ അല്ലാഹ്. നിന്റെ 99 നിന്റെ പരിശുദ്ധമാക്കപ്പെട്ട അസ്മാഉൽ ഹുസ്നയുടെ മഹത്വങ്ങളാണ് റബ്ബേ ഞങ്ങൾ ചർച്ച ചെയ്തത്. അല്ലാഹുവേ, ഇതെല്ലാം നീ സ്വീകരിക്കണേ അല്ലാഹ്. ഇതെല്ലാം ഞങ്ങൾക്ക് രണ്ട് ലോകത്തും വിജയം കൈവരിക്കുന്ന സാലിഹായ അമലുകളാക്കണേ അല്ലാഹ്. റബ്ബേ, ഞങ്ങൾ പറഞ്ഞതും കേട്ടതെല്ലാം അതിന്റെ മിഥില സവാബ് ഞങ്ങളിൽ നിന്ന് മരണപ്പെട്ടുകൂടെ ഖബറിലെത്തിക്കണേ പടച്ചവനെ. ഖബറുടെ നീ സ്വർഗീയ പൂങ്കാവനമാക്കണേ അല്ലാഹ്. ജീവിച്ചിരിക്കുന്ന ഞങ്ങൾക്ക് ആഫിയത്തുള്ള ദീർഘായുസ് നൽകണേ അല്ലാഹ്. സർവ്വ ഐശ്വര്യങ്ങളും സന്തോഷങ്ങളും അനുഗ്രഹങ്ങളും നീ നിലനിർത്തണേ അല്ലാഹ്. ആകാശത്ത് നിറങ്ങുന്നതും ഭൂമിയിൽ നിന്ന് മുളയ്ക്കുന്നതുമായ സർവ്വ ആപത്തുകളെ തൊട്ടും വിപത്തുകളെ തൊട്ടും നീ ഞങ്ങളെ കാക്കണേ അല്ലാഹ്. എത്രയോ മുഅ്മിനീങ്ങൾ ഞങ്ങളോടൊപ്പം ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ട് റബ്ബേ. അവരുടെ എല്ലാ മുറാദുകളും നീ ഹാസിലാക്കണേ അല്ലാഹ്. പടച്ചവനെ, ഞങ്ങളുടെ കൂട്ടത്തിൽ പലർക്കും ജോലിയില്ലാത്തവരാണ് അല്ലാഹുവേ, നീ ഞങ്ങൾക്ക് ജോലി നൽകണേ അല്ലാഹ്. റബ്ബേ, ഞങ്ങളുടെ കൂട്ടത്തിൽ പലർക്കും ഭവനങ്ങളില്ലാത്തവരാണ്. ഞങ്ങൾ പലരും വാടക വീടുകളിലാണ് റബ്ബേ, സ്വന്തമായി ഭവനം നൽകണേ അല്ലാഹ്. ഞങ്ങൾ ആഗ്രഹിച്ചതുപോലെയുള്ള ഭവനങ്ങൾ നൽകണേ അല്ലാഹ്. ഞങ്ങൾ താമസിക്കുന്ന സ്ഥലങ്ങളെല്ലാം ബർക്കത്ത് വരികണേ അല്ലാഹ്. പിശാചുക്കളുടെ കുതന്ത്രങ്ങൾ ഞങ്ങളെ രക്ഷപ്പെടുത്തണേ അല്ലാഹ്. റബ്ബേ, ഞങ്ങളുടെ സഹോദരങ്ങൾ പലരും ഹോസ്പിറ്റലിലാണ് അല്ലാഹ്. സന്തോഷത്തോടെ അവരുടെ രോഗങ്ങൾ ശിഫയായി അവരുടെ ഭവനങ്ങളിലെത്താനുള്ള ഭാഗ്യം നൽകണേ അല്ലാഹ്. പടച്ചവനെ, ഞങ്ങൾ പലരും ദാരിദ്ര്യം കൊണ്ട് വലയുന്നവരാണ്. സമ്പത്തിന്റെ വഴികൾ വിശാലമാക്കണേ അല്ലാഹ്. എത്രയോ ദമ്പതിമാരെ ഞങ്ങളോട് ദുആ കൊണ്ട് വസിയത്തിന് മക്കളില്ലാത്തവർക്കൊക്കെ നീ സാലിഹീങ്ങളായ മക്കളെ നൽകണേ അല്ലാഹ്. ഞങ്ങളെ മക്കളെ സാലിഹീങ്ങളാക്കണേ അല്ലാഹ്.
നല്ല ബുദ്ധിപൂർവ്വം നൽകണേ അല്ലാ, ഓർമ്മശക്തി നൽകണേ അല്ലാ, ആപത്തുകളിൽ നിന്ന് അവരെ ഞങ്ങളെയും കാക്കണേ അല്ലാ. പടച്ചവനെ, ഞങ്ങളുടെ സഹോദരങ്ങൾ പലരും വിദേശ രാജ്യത്താണ്. സന്തോഷത്തോടെ സൗന്ദര്യത്തോടെ സമ്പത്തോടെ യാത്ര ചെയ്യാനുള്ള ഭാഗ്യം നൽകണേ അല്ലാ. ഞങ്ങളുടെ കൂട്ടത്തിൽ കച്ചവടക്കാരുണ്ട് അല്ലാഹുവേ, അവരെ കച്ചവടത്തിൽ നീ ബർക്കത്ത് ചെയ്യണേ അല്ലാ. പടച്ചവനെ, ഈ ഭൂമിയിൽ എന്തെല്ലാം അനുഗ്രഹങ്ങൾ ഞങ്ങൾക്ക് നീ നൽകിയിട്ടുണ്ടോ അതിലെല്ലാം ബർക്കത്ത് ചെയ്യണേ അല്ലാ. തന്ന ശരീരങ്ങളുടെ ബർക്കത്ത് ചെയ്യണേ അല്ലാ. കിഡ്നി രോഗം, ഹാർട്ട്, ബ്രെയിൻ ട്യൂമർ, കുഷ്ഠം, ക്യാൻസർ പോലെയുള്ള പേടിപ്പെടുത്തുന്ന ഭയപ്പെടുത്തുന്ന രോഗങ്ങൾ ഞങ്ങളെ കാക്കണേ അല്ലാ, ഞങ്ങളെ കാക്കണേ മന്നാനായ അല്ലാ. പടച്ചവനെ, മാരകമായ രോഗങ്ങൾ ഞങ്ങളെ രക്ഷപ്പെടുത്തണേ അല്ലാ. പടച്ചവനെ, ധാരാളം അനുഗ്രഹങ്ങളും ഖൈറുകളും സന്തോഷങ്ങളും ഞങ്ങൾക്ക് നിലനിർത്തണേ അല്ലാ. പടച്ചവനെ, അതുപോലെ ഞങ്ങളുടെ മക്കൾക്ക് നീ ബർക്കത്ത് ചെയ്യണേ അല്ലാ. സർവ്വല്ലാഹുവേ, ഞങ്ങളെ ഞങ്ങളുടെ മക്കളെയും ഞങ്ങളോട് ദുആ കൊണ്ട് വസിയത്ത് ചെയ്ത മുഅ്മിനീങ്ങളും മുഅ്മിനാത്തുകൾ അവരെല്ലാം അല്ലാഹുവേ സർവ്വ ആപത്തുകളിൽ നിന്ന്, മുസീബത്തുകളിൽ നിന്ന്, വേദനകളിൽ നിന്ന്, അക്രമങ്ങളിൽ നിന്ന്, രോഗങ്ങളിൽ നിന്നെല്ലാം നീ രക്ഷപ്പെടുത്തണേ അല്ലാ. ഞങ്ങളെ ദുആ നീ സ്വീകരിക്കണേ അല്ലാ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനത വഖിനാ അദാബന്നാർ. ബിഹഖി സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം.